ഇന്ന് ജനുവരി പന്ത്രണ്ട് നാഷണൽ യൂത്ത് ഡേ ആണ്. സ്വാമി വിവേകാനന്ദനെ സ്മരിക്കാൻ വേണ്ടിയാണ് ഈ ദിവസം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസി ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ഫിലോസഫർ ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സ്വാമി വിവേകാനന്ദനാണ്. ഇന്ത്യയുടെ ദർശനങ്ങളെ, ഹിന്ദുവിന്റെ അടിസ്ഥാനങ്ങളെ ഹിന്ദുവിനും ലോകത്തിനും പരിചയപ്പെടുത്തി അത് റീ ആർട്ടിക്കുലേറ്റ് ചെയ്ത് റീ ഇമാജിൻ ചെയ്ത ഒരു ബ്രാൻഡ് അംബാസഡറാണ് സ്വാമി വിവേകാനന്ദൻ. ഇന്ന് ഒരുപാട് വിദേശികൾ ഇന്ത്യൻ കൾച്ചറിലും നമ്മുടെ സംസ്കാരത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ അടക്കം ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യപ്പെടുന്നതായി നമുക്ക് കാണാം. ഇതിന്റെ എല്ലാം തുടക്കക്കാരൻ സ്വാമി വിവേകാനന്ദനാണ്. ഷിക്കാഗോയിലെ വേൾഡ് പാർലമെന്റ് ഓഫ് റിലീജിയൻസ് ലോക മതമഹാസമ്മേളനത്തിൽ വിവേകാനന്ദന്റെ പ്രസംഗമാണ് പാശ്ചാത്യ ലോകത്തിൽ ഇന്ത്യയെക്കുറിച്ച് വീണ്ടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയത്, ബഹുമാനം ഉണ്ടാക്കിയത്. വിവേകാനന്ദനെ പോലെ ബഹുസ്വരവാദിയായ, മതസൗഹാർദ്ദവാദിയായ, സർവധർമ്മ സമഭാവന, എല്ലാ മതങ്ങളെയും ആദരവോടെ കാണണം എന്ന് പഠിപ്പിച്ച മറ്റൊരു സന്യാസി ഉണ്ടാവില്ല. വിവേകാനന്ദന്റെ ബേലൂർ മഠത്തിലാണ് ഏറ്റവും ഇന്ത്യയിൽ നല്ല ക്രിസ്മസ് ഈവ് സെലിബ്രേഷൻസ് ഉള്ളത്. വിവേകാനന്ദൻ ഏറ്റവും മനോഹരമായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ പലതവണയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവേകാനന്ദന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്ന രണ്ട് പുസ്തകം ഭഗവത്ഗീതയും ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റുമായിരുന്നു. നമ്മളെ ബഹുസ്വരത പഠിപ്പിച്ച, മതസൗഹാർദ്ദം പഠിപ്പിച്ച, ഹിന്ദു ധർമ്മത്തിന്റെ, സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയ, അന്ധവിശ്വാസത്തിനെതിരെ പോരാടിയ, ജാതീയതക്കെതിരെ പോരാടിയ എല്ലാ നന്മയും ഒരു അതായത് ഒരു സന്യാസിയുടെ എല്ലാ നന്മയും നിങ്ങൾക്ക് ഒരാളിൽ കാണണമെങ്കിൽ അത് സ്വാമി വിവേകാനന്ദനാണെന്ന് പറയാറ്. അദ്ദേഹത്തെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മധ്യപക്ഷത്തിനും ഒരേപോലെ ഇഷ്ടമാണ്. ഒരുപക്ഷെ ഇടതുപക്ഷക്കാരും സി പി എമ്മും സി പി ഐയും ഒരേപോലെ അംഗീകരിക്കുന്ന, ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ അംഗീകരിക്കുന്ന അങ്ങനെ മറ്റൊരു സന്യാസി വര്യൻ കാണില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തിയഞ്ച് കാലങ്ങളിൽ കോൺഗ്രസ് സർക്കാരാണ്, രാജീവ് ഗാന്ധിയുടെ അടക്കം നേതൃത്വത്തിലുള്ള സർക്കാരാണ് നാഷണൽ യൂത്ത് ഡേ ആയിട്ട് വിവേകാനന്ദന്റെ ദിവസം പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ജന്മദിനം പ്രഖ്യാപിച്ചത്. ശ്രീ നരേന്ദ്രമോദി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാണ്. ഈക്വലി വിവേകാനന്ദനെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അതിന് കാരണം എല്ലാ നന്മയും വിവേകാനന്ദനിൽ കാണാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. വിവേകാനന്ദനും മഹാത്മാഗാന്ധിയും ഒക്കെയാണ് എന്താണ് ഹിന്ദു എന്ന് ചോദിച്ചാൽ നമുക്ക് ആദരവോടെ കാണിക്കാൻ കഴിയുന്നത്. അത് ഹിന്ദുത്വമല്ല, ഹിന്ദു എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിൽ അടിസ്ഥിതമായ, ആത്മീയതയിൽ അടിസ്ഥിതമായ, ദൈവാന്വേഷണത്തിൽ അടിസ്ഥിതമായ പത്തയ്യായിരം വർഷം പഴയ ഈ സംസ്കാരത്തെ നവീന കാലവുമായി കൂട്ടിച്ചേർത്ത് അതിലെ മാലിന്യങ്ങൾ മാറ്റി അതിലെ നന്മകൾ വെളിയിലേക്ക് കൊണ്ടുവന്ന മഹാന്മാരാണ് മഹാത്മാഗാന്ധിയും വിവേകാനന്ദനും. സ്വാമി വിവേകാനന്ദനെ സ്മരിക്കാനുള്ള വലിയൊരു ദിവസമാണിത്. ആ നാഷണൽ യൂത്ത് ഡേയിൽ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളിയാകാൻ, നമ്മുടെ വിശ്വാസങ്ങളെയും ചരിത്രത്തെയും ആചാരങ്ങളെയും മര്യാദകളെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ, വിവേകാനന്ദന്റെ കോൺട്രിബ്യൂഷൻ മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ സ്വാമി വിവേകാനന്ദന്റെ രണ്ട് കോൺട്രിബ്യൂഷനാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സ്വാമി വിവേകാനന്ദനാണ് യോഗയെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്തത്. അത് ഭക്തിയോഗ, ജ്ഞാനയോഗ, കർമ്മയോഗ, രാജയോഗ എന്നുള്ള എന്ന ഇവയാണ്. അതായത് ദൈവത്തിലേക്ക് എത്താൻ നാല് പാതകളാണ്. ഭക്തി, ഇമോഷന്റെ, ഡിവോഷന്റെ പാത, കർമ്മം, ആക്ഷന്റെ പാത, രാജയോഗ അല്ലെങ്കിൽ ധ്യാനയോഗ, മെഡിറ്റേഷന്റെ പാത, ആ ധ്യാനത്തിന്റെ പാത, അതേപോലെ ജ്ഞാനയോഗ, അറിവിന്റെ പാത. ഈ ക്ലാസിഫിക്കേഷൻ സ്ട്രോങ് ആയി കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഈ ക്ലാസിഫിക്കേഷൻ ആധുനിക കാലത്ത് റീ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത് വിവേകാനന്ദനാണ്. നമ്മുടെ പാസ്റ്റിൽ ഹൈന്ദവ ധർമ്മത്തിന്റെയും ഇന്ത്യയുടെയും ഭൂതകാലത്തിൽ അഭിമാനിക്കുന്നതിനോടൊപ്പം നമ്മുടെ തെറ്റുകളെ കുറ്റം പറയാനും ചൂണ്ടിക്കാണിക്കാനും യാതൊരു മടിയും വിവേകാനന്ദ സ്വാമികൾ കാട്ടിയില്ല. ഇതര സഹോദര സമുദായങ്ങളോട് ഏറ്റവും ഊഷ്മളവും നല്ലതുമായ ബന്ധം അദ്ദേഹം സൂക്ഷിക്കുകയും മറ്റും ചെയ്തു. ആ സ്വാമി വിവേകാനന്ദനെ അറിയാനും പഠിക്കാനുമുള്ള ഒരു വേദിയാകട്ടെ സ്വാമി വിവേകാനന്ദന്റെ ദിനം. എല്ലാവരും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, വിശ്വാസി, അവിശ്വാസി, നിരീശ്വരവാദി എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ യുവത്വം അറിയേണ്ട ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ.